ഹലോ, അസ്സലാമു അലൈക്കും. Welcome to world of R R family. അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്സൊക്കെ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കിച്ചനും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ വീടൊക്കെ മാറി ഫുൾ സെറ്റപ്പിലാണെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ചെറിയ കിച്ചണിൽ നിന്ന് നമ്മളിപ്പോൾ കുറച്ചുകൂടി സൗകര്യമുള്ള ഒരു കിച്ചണാക്കിയിട്ടുണ്ട്. അത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ പെരുന്നാളിനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ നോമ്പിൻ്റെ മുന്നൊക്കെ ആയിട്ട് നമ്മുടെ ചെറിയ പെരുന്നാളിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ പിന്നെ നോമ്പിൻ്റെ ഇടക്കായിട്ടാണ് കേട്ടോ നമ്മൾ ഈ കിച്ചൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടി എനിക്ക് കുറേ ടൈം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനും ഒന്നിനും ടൈം കിട്ടാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ ബിസി ആയിരുന്നു. അത് കഴിഞ്ഞ് നോമ്പായി, നോമ്പിൻ്റെ ഓരോ തിരക്ക്, നോമ്പിനുള്ള തിരക്കൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പം ഞാൻ അങ്ങനെ എൻ്റെ വീടിൻ്റെ ഈ ഒരു കിച്ചൻ്റെ പണി കഴിഞ്ഞപ്പത്തിന് നമ്മൾ ഏകദേശമൊക്കെ ഒരു എന്താ പറയുക ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന ആ ഒരു മൂഡൊക്കെ അങ്ങനെ പോയി. പിന്നെ ഞാനിങ്ങനെ ഇടാ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി എന്തെങ്കിലും ഷോർട്സൊക്കെ കിട്ടിയാൽ ഞാനങ്ങനെ ഇടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഷോർട്സ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കും എന്നുള്ളത് നമുക്ക് ആർക്കും മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റൂല അല്ലേ. അതുപോലെ ആയിരുന്നു എൻ്റെ പെരുന്നാളും കേട്ടോ. ഞാൻ പെരുന്നാളിന് വലിയ ആഘോഷങ്ങളായിട്ടൊന്നും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ മക്കൾക്കും നമ്മുടെ ഉമ്മ ഉപ്പ അവർക്ക് പെരുന്നാളിന് നമ്മളെന്തെങ്കിലുമൊക്കെ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, പുതിയ ഡ്രസ്സ് ഇടുക, അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ചിന്തകൾ. പിന്നെ നമ്മൾ കുടുംബങ്ങളിലൊക്കെ പോവുക, അങ്ങനത്തെ എല്ലാ പിന്നെ പ്രതീക്ഷകളിലും ആയിരിക്കും നമ്മൾ ഓരോ പെരുന്നാളിനും നമ്മളിങ്ങനെ കാത്തു നിൽക്കണത് അല്ലേ. അപ്പോൾ ആ പെരുന്നാളിന് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ത് എങ്ങനെയൊക്കെയാകും. അതുപോലെയാണ് കേട്ടോ ഞാനും തന്നെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് ഈ പെരുന്നാൾ ഇങ്ങനെയൊക്കെ ആവും എന്നുള്ളത്. അപ്പം നമ്മൾ ഓരോ ദിവസവും നമ്മൾ നാളെ അത് ചെയ്യണം നാളെ ഇത് ചെയ്യണം എന്നുള്ള ഓരോ പ്ലാനിങ്ങോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഞാനും തന്നെ വലിയ പെരുന്നാളിൻ്റെ തലേന്ന് നാളെ നമുക്ക് ഇങ്ങനെ ചോറ് വെക്കണം, പിന്നെ അതേപോലെ രാവിലെ ഇതേപോലെ ചായക്ക് കടി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ആ ടൈമിനനുസരിച്ച് നമുക്ക് എല്ലാം എത്തിപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ ആകെ പിഴക്കൂലേ. അതുപോലെയാണ് കേട്ടോ ഞാൻ രാവിലെ പിന്നെ എൻ്റെ മക്കളെയൊക്കെ എണീപ്പിക്കും. മക്കൾ നീക്കുമ്പത്തിന് എനിക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കണം എന്നും പിന്നെ അവരെ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, പിന്നെ നല്ല എൻജോയ്മെൻറ്റിൽ നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കണം എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ നമ്മളെ റിലേറ്റീവ്സിൻ്റെ വീടുകളിലും ഒക്കെ ഒന്ന് പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചിട്ടോ എൻ്റേത്. പെരുന്നാളിൻ്റെ തലേ ദിവസം ഞാൻ ഏകദേശമൊക്കെ കണക്ക് കൂട്ടി വെച്ചിരുന്നു. പെരുന്നാളിന് ഏതായാലും ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാനങ്ങനെ നമുക്ക് തലേ ദിവസത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവരാനുണ്ടായിരുന്നു. കാരണം ഇപ്പം അന്ന് ഡ്യൂട്ടിക്ക് പോയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് സെക്യൂരിറ്റി ജോലിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഉപ്പ ഡ്യൂട്ടിക്ക് പോയതായിരുന്നു. അപ്പോൾ ഉപ്പ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ മക്കൾക്ക് മൈലാഞ്ചിയും ഒക്കെ വാങ്ങാനൊക്കെ വിചാരിച്ച് അങ്ങനെ ഞാൻ അങ്ങനെ സാധനങ്ങൾ വാങ്ങാനൊക്കെ പുറത്തോട്ട് പോയി. പോയി വന്നപ്പോൾ നമുക്ക് നല്ലൊരു തലവേദന പിടിപെട്ടു കേട്ടോ ഗൈസ്. അപ്പോൾ തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സഹിക്കാൻ കഴിയാത്ത തലവേദന അല്ല കേട്ടോ. തലയൊക്കെ ഇങ്ങനെ വിങ്ങി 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 ഇങ്ങനെ വരുന്ന ഒരു സുഖമില്ലാത്ത തലവേദന കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളും അതൊക്കെ നല്ലോണം എടുത്ത് വെച്ച് എല്ലാ കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ഏകദേശം പത്ത് മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ രാവിലേക്ക് ഞാൻ എഴുന്നേൽക്കലുണ്ടാകില്ല. അപ്പോൾ രാവിലെ ഉപ്പ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പായിട്ട് ഉപ്പാക്ക് പത്തിരിയും ഇറച്ചിക്കറിയും ഒക്കെ ഉണ്ടായാൽ പെരുന്നാളും ഉപ്പാക്ക് നല്ല ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും എന്തായാലും വേണ്ടിയില്ല, എനിക്ക് വയ്യെങ്കിലും ഉപ്പാക്ക് പത്തിരി ഉണ്ടാക്കി കൊടുക്കണമെന്ന് എനിക്ക് വലിയ പൂതി കേട്ടോ. അപ്പം ഞാൻ ഉമ്മ ഉമ്മ കിടന്നിരുന്നു കേട്ടോ. അപ്പം ഉമ്മ അറിയാതെ ഞാൻ കിച്ചണിൽ ഞാൻ ഒറ്റയ്ക്ക് അപ്പോൾ പണിയെടുക്കുകയാണ്. ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മയും കൂടി തരും കേട്ടോ. ഉമ്മ അറിയാതെയാണ് ഞാൻ ഈ പണി ചെയ്യണത്. കാരണം ഉമ്മക്ക് ഉറക്കമൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഉമ്മാക്ക് അതിലേറെ ക്ഷീണമാവും കേട്ടോ. അപ്പം ഉമ്മാനെ ഞാനൊന്നും അറിയിച്ചിട്ടില്ല. ഉമ്മ കിടന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പണി ചെയ്തത്. അപ്പം അങ്ങനെ ഞാൻ പത്തിരിക്ക് മാവ് കുഴച്ച് അങ്ങനെ പരത്തിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചുട്ട് വെച്ചാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് വയ്ക്കണില്ല, തലവേദന കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി രാവിലെ എണീറ്റിട്ട് കറി ഉണ്ടാക്കൽ നടക്കൂല, അപ്പോൾ കറിയും കൂടി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനപ്പോൾ വേഗം അതിൻ്റെ ഇടയിൽ കൂടി ചിക്കനൊക്കെ പുറത്ത് വെച്ച് അത് ക്ലീനാക്കിയിട്ട് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നേരം ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണി ആയിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ പത്തിരി ഉണ്ടാക്കലും. പത്തിരി ഞാൻ എന്നിട്ട് അത് ഉണ്ടാക്കാൻ ഏതായാലും കഴിയൂല. അപ്പം ഞാനത് ഞാൻ പാത്രത്തിലാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചു കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ വേഗം പത്തിരി ചുട്ടാൽ മതിയല്ലോ, പിന്നെ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറിയും ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ അങ്ങനെ ഞാൻ പിന്നെ കറി ഉണ്ടാക്കി വെച്ച് ഞാനങ്ങനെ കടന്നതാണ്. ഇപ്പോൾ രാവിലെ ഞാൻ കുറച്ച് വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. തലവേദന കാരണം തല പൊന്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അവിടെ തന്നെ കടന്ന് ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും എണീറ്റിട്ട് കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ എല്ലാ പ്ലാനിങ്ങും പോയില്ലേ. നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റ് ബിരിയാണി എന്താ ചോറ് വെക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ പണിക്ക് നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്ലാനിങ്ങും തെറ്റി. എന്നാൽ ഇമ്മ നേരത്തെ എണീറ്റ് പത്തിരിൻ്റെത് ഇമ്മ പിന്നെ അങ്ങനെ കണ്ടുക്കണ് കേട്ടോ. ഞാൻ മെഷീനൊക്കെ ഇങ്ങനെ തിണ്ടുമ്മൽ അവിടെ റാക്കുമ്മലൊക്കെ വെച്ചിട്ട് ഉമ്മ കണ്ടുക്കണ് കേട്ടോ. അപ്പോൾ ഉമ്മ അതിൻ്റെ ഇടയിൽ കൂടി വന്നിട്ട് എന്നോടിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ കണ്ടപ്പോഴേ അപ്പം ഉമ്മാക്കൊരു സംശയം തോന്നി. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു എനിക്ക് തലവേദന കൂടിയിട്ട് തല പൊന്തിക്കാൻ വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഫ്രിഡ്ജിലുണ്ട് ഞാൻ പരത്തി വെച്ചിട്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ എണീറ്റ് വന്നപ്പത്തിന് ഉമ്മ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചായ കുടിച്ചാൽ മതി, ചായയും പത്തിരിയൊക്കെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നമ്മുടെ ചോറിൻ്റെ പരിപാടിക്കൊക്കെ നിൽക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ആറ് മണീൻ്റെ നേരത്ത് ഞാനിങ്ങനെ ഒരു തലവേദനൻ്റെ ഗുളിക കുടിച്ച് നോക്കീനു കേട്ടോ. അപ്പോൾ ആ ഗുളിക കുടിച്ചതിൻ്റെ ഒരു ഇതിലാണ് എനിക്കൊന്ന് തല പൊന്തിയത്. അപ്പോൾ ഞാൻ അങ്ങനെ എണീറ്റ് ചായ കുടിച്ച് ഗുളി പിന്നെ അപ്പോൾ തലവേദന കുറഞ്ഞു കേട്ടോ. പിന്നെ ഗുളിക ഒന്നും കുടിച്ചിട്ടില്ല. പിന്നെ ഞാനങ്ങനെ നമ്മൾ ചോറും പരിപാടിക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരം വൈകിട്ടായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ഞാനിന്ന് ചോറൊന്നും വെക്കുന്നുണ്ടാവില്ല എന്ന് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും എന്താ പറയുക, സാവധാനം ഞാൻ ചോറും പണിയൊക്കെ തുടങ്ങുകയാണ്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ച ചോറ് കബാലിയത്താണ് കേട്ടോ. അപ്പം ഞാൻ kabaliyath ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ നമ്മുടെ ഫുഡ്വാസ് കിച്ചണിൽ നോക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. kabaliyath ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ താത്ത ഉണ്ടാക്കി തന്നിട്ട് ഞാനങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ചോറാണ് കേട്ടോ അത്. നമ്മൾ മന്തിൻ്റെ ടേസ്റ്റ് അല്ല, എന്നാലും നമുക്ക് വേറൊരു ടേസ്റ്റിലായിട്ട് നമുക്കത് നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഏതായാലും അതുണ്ടാക്കി നോക്കാൻ വിചാരിച്ചു കേട്ടോ. ബിരിയാണി, ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി അതൊക്കെ നമ്മളെപ്പോഴും കഴിക്കണതല്ലേ. അപ്പോൾ ഞാൻ ഏതായാലും നമ്മുടെ kabaliyath ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലോണം ഉള്ളിയൊക്കെ നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി വാട്ടി പച്ചമുളകൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മുടെ കബ്സ മസാലയാണ് കേട്ടോ. അപ്പോൾ കബ്സ മസാലയും പിന്നെ കുരുമുളക്, ചെറിയ ജീരകം അതൊക്കെ ഇട്ട് കൊടുക്കുക. മസാലകളായിട്ട് അതേ ഉള്ളൂ കേട്ടോ. നമ്മൾ മുളകും പൊടി, മല്ലിപ്പൊടി അങ്ങനത്തതൊന്നും ഇതിൽ ചേർക്കണില്ല. പിന്നെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, മാഗി കട്ട ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർക്കണത്.
പിന്നെ നമ്മൾ ഈ ചോറിലേക്ക് തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ തക്കാളിക്കൊക്കെ നല്ല വില കൂടി നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തക്കാളി ഒന്നും വല്ലാതെ ഇതിലേക്ക് ആവശ്യം വരുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് കേട്ടോ. അത് നല്ലോണം വാടി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ കുരുമുളക്, കബ്സ മസാല, മാഗി കട്ട, പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ക്യാപ്സിക്കം, അതുപോലെ ക്യാരറ്റ് വട്ടത്തിൽ നുറുക്കിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ചിക്കൻ വേവുന്നതിനനുസരിച്ച് പകുതി വേവൊക്കെ ആവുമ്പോൾ ക്യാപ്സിക്കും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ കുരുമുളകും പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ഇതാ അവിടെ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിലേക്ക് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തതാണിത്. അപ്പോൾ അതങ്ങനെ അവിടെ കടന്ന് വേവട്ടെ. നല്ലൊരു ടേസ്റ്റും മണമാണ് കേട്ടോ. നമ്മൾ ചോറ് ചോറിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള പണികളാണെന്ന് കേട്ടോ. പക്ഷേ ഇതൊക്കെ നമുക്കുണ്ടാക്കിയെടുക്കാമെന്നുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അങ്ങനെയൊക്കെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത് പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പായസത്തിന് ഞാൻ എപ്പോഴും സേമിയ പായസമാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ എൻ്റെ സിലൂന് അടപ്രഥമന് വലിയ ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ അത് എപ്പോഴും ഉണ്ടാക്കലില്ല. എവിടുന്നേലൊക്കെ കിട്ടുമ്പോൾ അവൾക്ക് വലിയ ടേസ്റ്റാവും കേട്ടോ. അപ്പം നമ്മളൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ചിലപ്പം കുടിച്ചില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ ആ പണിക്ക് പോകലില്ല. ഞാൻ വല്ലാതെ അത് ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ദാ ഞാൻ നമ്മുടെ കബാലയത്തേക്കുള്ള ചോറാണ് കേട്ടോ വേവിക്കണത്. ചോറിന് നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ നമ്മൾ ചോറ് അങ്ങനെ പിന്നെ ചോറ് വേവിച്ചെടുക്കുകയാണ്.
ഞാൻ നെയ്ച്ചോറാക്കിയിട്ട് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഊറ്റിയെടുക്കുകയല്ല, വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ പിന്നെ മരുന്നുകളും പിന്നെ അതിലേക്ക് കബ്സ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങൻ്റെ നീരിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് ഓയിലൊക്കെ ഇട്ടിട്ട് നമ്മുടെ അരിൻ്റെ ഇരട്ടിക്ക് വെള്ളമൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒന്നര ഒന്നര കപ്പ് വെള്ളം, ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിക്ക് ഞാനങ്ങനെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അവസാനം ദമ്മിടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അങ്ങനെ അങ്ങനെ വേവും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാനത് തിളച്ചതിന് ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കനിലേക്ക് വേണ്ടതൊക്കെ ഞാനങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഇതാ എൻ്റെ റിഷു ആണിത്, എൻ്റെ മൂത്ത മോളാണ് കേട്ടോ. അവളാണ് ഇന്ന് തുടച്ചൊക്കെ തന്നത്. അപ്പോൾ അവൾ തുടക്കൽ അടുക്കള വരെയൊക്കെ തുടച്ച് കഴിഞ്ഞ് ഏകദേശമൊക്കെ തുടച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഞാൻ തുടച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ഓളങ്ങനെ അതവിടെ വെച്ച് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് പിന്നെ കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇളക്കിയെടുക്കണത്. ഇപ്പോൾ നമ്മുടെ ചോറ് പാകത്തെ വേവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബലം വെച്ചിട്ടുണ്ടെങ്കിൽ വേവാത്ത പോലെ നമുക്കിങ്ങനെ ചങ്ക് കെട്ടിക്കൊണ്ടേക്കാറല്ലേ. അപ്പോൾ ഇത് ഇവിടെ ഉപ്പാക്ക് നല്ലോണം വേവണം കേട്ടോ. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വേവണം. അപ്പോൾ ഞാനിത് ഇനി ദമ്മിലിടുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെറു ചെറിയ തീയിലാക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അടിയിലൊരു ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ദമ്മിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പായസത്തിൽ നമ്മുടെ അട ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്ത് ഞാൻ ഞാനങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കത്തിക്കണമൊന്നുമില്ല, അതിന് പത്ത് ഇരുപത് മിനിറ്റ് അങ്ങനെ നിന്നോട്ടെ വിചാരിച്ചു. അപ്പോഴേക്ക് ഞാനിതാ മക്കളെ ബാഗ് ഞാൻ മെഷീനിൽ കിട്ടീനു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് കാണ്ട് ഒന്ന് വെയിലത്തിടട്ടെ വിചാരിച്ചിട്ടോ. നമുക്കാകെ രണ്ട് ദിവസത്തെ ലീവല്ലേ കിട്ടിയിട്ടുള്ളൂ, അപ്പത്തിന് ഉണങ്ങി കിട്ടിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ കിച്ചണൊക്കെ ഒന്നും കൂടിയൊക്കെ തുടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ മിലു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാർട്ടൂൺ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ഓൾറെഡി നേരം വൈകി. അപ്പം ഞാൻ അകത്തേക്കൊന്നും പോയി നോക്കിയിട്ടില്ല. പുതിയ ഡ്രസ്സ് ഇട്ടോളി എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾ അവൾക്ക് കിട്ടിയത് ഇട്ട് കാണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പായസത്തിൻ്റെ ഒക്കെ ഒന്ന് നോക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അട പ്രഥമൻ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എത്ര കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ്. ഞാൻ അത് എന്താ പറയുക, നമ്മുടെ ഷുഗർ മെൽറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഞാൻ അങ്ങനെ കാരമലൈസ് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷെ അത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടോ. അപ്പം നമുക്ക് ചെറിയൊരു കളറേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, നമുക്ക് വലിയ കളറായിട്ടൊന്നും കിട്ടിയില്ല. അപ്പം ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് നേരാക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഏതായാലും ഒരു വകയിൽ നമ്മുടെ പായസമൊക്കെ നേരാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ kabaliyath റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കന് നമ്മൾ വേറെയാണ് വേവിച്ചത്. അപ്പോൾ ഈ ചോറിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് രണ്ടായിട്ട് വിളമ്പ് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ചോറ് ഒരു പാത്രത്തേക്ക് അങ്ങനെ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കബാലിയത്തിൽ ചിക്കൻ്റെ ചിക്കൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. കണ്ടില്ലേ, നമ്മൾ വറ്റിച്ചെടുത്ത പോലെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒന്നും കൂടിയൊക്കെ വലിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഒന്നും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടിയൊക്കെ മസാല ഉണ്ടാവാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് മസാല കുറവായിട്ട് തോന്നി, എന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ഈ ക്യാരറ്റൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ ക്യാപ്സിക്കം, പിന്നെ ഇതിൻ്റെ ടേസ്റ്റും മണവും ഒക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ മന്തി പോലെയല്ല. ഏതായാലും ചോറ് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഞാൻ മൈലാഞ്ചിയാണ് ഗൈസ്.
മാറിയാട്ടോ.
ഇത് പോയി. ഞാൻ ബെസ്റ്റ് ഇട്ട് തന്നതായിരുന്നു. പണിയെടുത്ത് പോയതാട്ടോ.
ഇതും
ഞാൻ പൊക്കി പറയില്ല, പണിയെടുത്ത് പോയതാണ്. ഞാൻ അത്രയ്ക്ക് പണിയെടുക്കായിരുന്നു.
ഞാൻ ഇത് ഞാനിട്ട്, ഇതും ഇതും ഞാനിട്ടതാണ്. പിന്നെ ഇതും ഇതും താത്ത,
കാണില്ല കാണില്ല. ഇത് ഞാൻ ഇട്ടെടുത്തതാണ്.
ഇതും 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 താത്തട്ടതാണ്.
ഇവിടെ അല്ല, ഇവിടെ. ഇതും ഗൈസ് ചൊറുക്കായിട്ടില്ല ഗൈസ്. ഇതല്ലേ ഫ്ലോപ്പ് ആയിക്കണു.
ഇതും ഇല്ലട്ടോ, അല്ലട്ടോ, ഇതും ഇതും ഞാൻ കേട്ടോ കേട്ടോ, ഇതും ഇതും ഞാൻ ഇട്ടതാണ്.
ഇത് ഞാൻ ഇട്ടെടുക്കാത്തോണ്ട് ഫ്ലോപ്പ് ആയിക്കണു. ഇങ്ങോട്ട് പിടിച്ചേ. ഇവിടെ ഇവിടെ ഈ ബ്ലാക്ക് തന്നെ ഞാനാണ് പെർഫെക്റ്റ്ലി ഇട്ട് കൊടുത്തത്.
ശരി, എൻ്റെ രസമാണ്. പിന്നെ ഇത് പെർഫെക്റ്റ് ഇതുണ്ടോ, മഞ്ഞ കളറായിക്കണോ?
അതെൻ്റെ ഇതുകൊണ്ടാണ്.
അല്ല.
അപ്പോൾ ദാ മക്കൾ മൈലാഞ്ചി ഇട്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിച്ചു തന്നത്. അവർ ക്യാമറൻ്റെ മുന്നിൽ വന്നിട്ട് അങ്ങനെ പറയണതൊക്കെ ഞാനങ്ങനെ വെറുതെ വിട്ടതാണ് കേട്ടോ. അപ്പോൾ പായസമൊക്കെ അതിൻ്റെ ഇടയിൽ ടേസ്റ്റ് ചെയ്യണുണ്ട്. സിലു അതാ ചോറ് തിന്നണീൻ്റെ ഇടയ്ക്ക് തന്നെ പായസമൊക്കെ ടേസ്റ്റ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഏതായാലും ചോറ് തിന്നാണ്. ഉപ്പാനും ഉമ്മാനൊക്കെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഉപ്പ എല്ലായിടത്തും കൂടി ഒക്കെ പോയിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ചോറൊക്കെ തിന്നിട്ട് അങ്ങനെ വന്നിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഉറങ്ങിപ്പോയി. അമ്മ അങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.